നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഗാബയിൽ രണ്ടാം ദിവസത്തെ രണ്ടാം സെഷൻ പൂർണ്ണമായിട്ടും ഓസ്ട്രേലിയ പിടിച്ചു. ട്രാവിസ് ഹെഡ് പൊളിച്ചടുക്കി വീണ്ടും സെഞ്ചുറി. നിങ്ങൾക്കറിയാമല്ലോ, കഴിഞ്ഞ 3 ഇന്നിങ്സുകൾ ഗാബയിൽ ഗോൾഡൻ ഡക്കായി പോയ ആളാണ് ട്രാവിസ് ഹെഡ്. ആ ട്രാവിസ് ഹെഡാണ് ഇപ്പോൾ വീണ്ടും ഇവിടെ സെഞ്ചുറി നേടിയിരിക്കുന്നത്. കഴിഞ്ഞ ടെസ്റ്റിൽ അഡലൈഡിൽ അദ്ദേഹത്തിൻ്റെ വക സെഞ്ചുറി ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ 103 റൺസ് അദ്ദേഹം അടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. വമ്പൻ സ്കോറിലേക്ക് ഓസ്ട്രേലിയ പോകാൻ ഒരുങ്ങുന്നു എന്നതാണ് ഇപ്പോൾ ഉള്ളൊരു ഫീല്. സ്മിത്ത് 65 റൺസുമായിട്ട് ക്രീസിൽ. ടീയുടെ സമയത്ത് 3 വിക്കറ്റിന് 234 എന്ന ഒരു സ്കോറിലാണ് അവരുള്ളത്. അതായത് ആദ്യ സെഷനിലെടുത്ത 3 വിക്കറ്റുകൾ ഒഴികെ ഈ രണ്ടാം സെഷനിൽ India വിക്കറ്റ്ലെസ്സായി പോയി. വലിയ തിരിച്ചടി ഉണ്ടാക്കുന്ന ഒരു സെഷനാണ് ഈ സെഷൻ. ഇങ്ങനെ സംഭവിക്കും, അതായത് വിക്കറ്റ്ലെസ് ആവുമെന്നൊന്നുമല്ല, ബാറ്റർമാർ ഡൊമിനേറ്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചതാണ്. കാരണം ബോൾ കുറച്ചുകൂടി ഓൾഡറായി പോയി, പിന്നെ ബാറ്റ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലേക്ക് കണ്ടീഷൻസ് വന്നു. അതുകൊണ്ട് ബാറ്റർമാർ പിടിമുറുക്കുമെന്നുറപ്പായിരുന്നു. എന്നാൽ ഒരു വിക്കറ്റും എടുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് തീർച്ചയായിട്ടും നമുക്കൊരു തിരിച്ചടി തന്നെയാണ്. ഇപ്പം ടീയുടെ സമയത്തുള്ള സ്കോർ കാർഡ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്ന് രാവിലെ തന്നെ ഓസ്ട്രേലിയയുടെ 3 വിക്കറ്റുകൾ വീണു. ഉസ്മാൻ ഖ്വാജ 21, നഥാൻ മക്സീനി 9, മാർനസ് ലബുഷൈൻ 12. അതിനുശേഷം ഇപ്പോൾ സ്റ്റീവ് സ്മിത്ത് 149 പന്തുകൾ നേരിട്ട് 65 റൺസുമായിട്ട് ക്രീസിൽ. ട്രാവിസ് ഹെഡ് പിന്നെ തൻ്റെ സ്വതസിദ്ധമായ ശൈലിയിൽ തന്നെ കളിക്കുന്നു. 118 പന്തുകൾ നേരിട്ട് 13 ഫോറുകളുടെ സഹായത്തോടെ 103 റൺസുമായിട്ട് അദ്ദേഹവും ക്രീസിൽ. 234 എന്ന വലിയ സ്കോറിനുള്ള അടിത്തറ, അതായത് 3-3 വിക്കറ്റുകളെ വീണിട്ടുള്ളൂ. ഇനി ഇന്ന് അടുത്ത സെഷനിൽ അവർ പൊളിച്ചടുക്കിയാൽ കളി കൈവിടുന്ന രൂപത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട് ഇന്ത്യക്ക്. എങ്കിലും 70 ഓവറുകളായി. ഇനിയിപ്പോൾ ന്യൂ ബോൾ ഡ്യൂ ആവുന്ന ഘട്ടത്തിൽ പിടിമുറുക്കാൻ കഴിയുമോ നമ്മുടെ കുട്ടികൾക്ക്? കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.